Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കാം. ഇന്നിപ്പോൾ പതിനെട്ട് ഏഴ് ഇരുപത്തിയഞ്ചിലെ കഥയാണ്. അപ്പോൾ കഥയിൽ നമ്മുടെ സച്ചി അങ്ങനെ ഒരു ഷോറൂമിൽ ചെന്നിരിക്കുകയാണ്. അയാൾക്ക് എന്താണ് അയാളുടെ കാര്യങ്ങളൊക്കെ കേൾക്കും. അപ്പോൾ സാർ എന്തുകൊണ്ടാണ് ഈ കട വിക്ക് വിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, വിൽക്കുന്നതൊന്നുമല്ല, എൻ്റെ മക്കളൊക്കെ ഈ കട ഏറ്റെടുത്ത് നടത്തുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവർക്കതിനോടൊന്നും താല്പര്യമില്ല. മാത്രമല്ല അവരൊക്കെ അമേരിക്കയിൽ സെറ്റിൽഡാണ്. അവർക്ക് ഇവിടെ വന്ന് നിൽക്കാനോ ഇതൊന്നും കൊണ്ട് നടക്കാനോ ഒട്ടും താല്പര്യമില്ല. പക്ഷേ ഇതങ്ങനെ വെറുതെ കൊടുക്കാന്ന് പറയുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും നല്ലൊരു കട കൊണ്ട് കൊണ്ട് നടന്നത്. അപ്പോൾ അത് കാരണം അങ്ങനെ ഇങ്ങനെയും കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയും. എന്നാൽ നന്നായി കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് എനിക്ക് കൊടുക്കാൻ എനിക്ക് മടിയില്ല. പലരും വന്നു, പക്ഷേ ആർക്കും അത്ര താല്പര്യമില്ലാത്തവരാണ് വന്നത്. പക്ഷേ എനിക്കതല്ല ആവശ്യം. ഈ കട നന്നായി കൊണ്ട് നടക്കാൻ പറ്റുന്ന ആളെ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എൻ്റെ കണ്ണടയുന്ന വരെ ഈ കട ഇങ്ങനെ തന്നെ കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ സാർ ഇതിനെന്താ വില പറയണ വയ്ക്കും. വില പിന്നെ ഞാൻ പകുതി വിലയാണെങ്കിലും പിന്നെ ബാക്കി ലോൺ സൗകര്യം ചെയ്തു കൊടുക്കും, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എന്താ വെച്ചാൽ എന്താണോ തനിക്കെടുക്കാൻ വല്ല പ്ലാനുണ്ടോ ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ പറയും, ഏ സച്ചിയോട് ചോദിക്കുകയാണ് കേട്ടോ. അല്ല എനിക്കല്ല, എൻ്റെ ഏട്ടൻ ഇങ്ങനെ ബിസിനസ് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് സെറ്റായിട്ടില്ല. അപ്പോൾ ഏട്ടനോടൊന്ന് പറഞ്ഞിട്ട് പിന്നെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പറയുക. അപ്പോൾ ഇവർ പരസ്പരം പേരൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി അപ്പോൾ ഒന്ന് ഒരു കാര്യം ചെയ്യൂ സച്ചി, താനായതുകൊണ്ട് താൻ എന്നെ ഇപ്പോൾ എന്തായാലും ഗുണ്ടകളിൽ നിന്നൊക്കെ രക്ഷിച്ചതല്ലേ, അപ്പോൾ താനായതുകൊണ്ട് ഞാൻ കുറച്ച് കാശൊക്കെ കുറച്ച് തരാം, പിന്നെ ബാക്കി നമുക്ക് ലോണാക്കിയിട്ടും പകുതി പൈസ കൊടുത്തിട്ട് ബാക്കി ലോൺ ഇതാക്കിയിട്ട് നമുക്ക് ചെയ്യാം, തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയൂ എന്ന് പറയും. അപ്പോൾ പറയും, എന്നാൽ ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ സർ, എന്നിട്ട് അതുപോലെ ചെയ്യാമെന്ന് അറിയണം. അപ്പോൾ പിന്നെ അയാൾ പോയിട്ട് പൈസ കൊണ്ടു കൊടുക്കണം, അതിൽ അമ്പത് രൂപ കൊടുത്തു. അപ്പോൾ സാർ ഇതിൽ അമ്പത് രൂപ എൻ്റെ അടുത്ത് ചേഞ്ച് ഇല്ലല്ലോ അറിയാം. ഏയ് അതൊന്നും വേണ്ടടോ, അത് തൻ്റെ കയ്യിലിരിക്കട്ടെ അറിയും. അല്ല സാർ അത് വേണ്ട അറിയാം. ഏയ് അതൊന്നും സാരമില്ല സച്ചി, താനെന്തായാലും ആ ഗുണ്ടകളിൽ തന്നെ രക്ഷിച്ചില്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ ശരി സാർ, ഞാനെന്നാൽ എൻ്റെ വീട്ടിലൊന്ന് സംസാരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ അവരെയും കൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി പോരുകയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ കാണുന്ന സമയത്ത് ചന്ദ്ര ഇങ്ങനെ വിളിക്കുക, സുധീ ശ്രുതി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒച്ചർന്ന് വിളിക്കണം. അപ്പോൾ ശ്രുതി ഇങ്ങനെ തലയും തലവേദനിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ പറയും, എന്താ എന്തിനാ അമ്മേ കടന്ന് ഓളിരുന്നത്, ഞങ്ങളെങ്ങോട്ടും പോയിട്ടില്ലല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്തിനാ അങ്ങനെ കടന്ന് ഒച്ച വയ്ക്കുന്നത്, എനിക്കാണെങ്കിൽ തലവേദനിച്ചിട്ട് വയ്യാന്ന് പറയും. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ശ്രീകാന്തും വർഷം ഇരിക്കുന്നുണ്ട്, അവനും തലവേദനിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, ഇതെന്താ എല്ലാവർക്കും തലവേദന, എന്താ നിനക്ക് ഇങ്ങനെ തലവേദന, നീ ഇന്നലെ തലവേദനയ്ക്ക് എന്താ ചെയ്ത് വയ്ക്കുക? അത് അച്ഛാ ഇന്നലെ ഞാൻ പിന്നെ ടെറസിൽ വിളിക്കുക, ശ്രുതി വിളിക്കുകയാണ്, ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ ടെറസിലെന്ത്? ഏയ് ടെറസിലൊന്നുമില്ല അച്ഛാ, ഞങ്ങൾ ഇന്നലെ ബിസിനസ്സിനെ പറ്റി പിന്നെ ചർച്ചയായിരുന്നു എന്ന് പറയും. അപ്പോൾ പറയും എന്ത് ബിസിനസ് തുടങ്ങണം എന്നുള്ള ചർച്ചയായിരുന്നു പറയും. അപ്പോൾ നമ്മളെ രേവതി ടേബിളിൻ്റെ മുകളിലിരുന്ന് കഷ്ണങ്ങൾ അരിയുന്നുണ്ട്. അപ്പോൾ വർഷ ശ്രീകാന്തിനും തലവേദനയാണ് അച്ഛാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും ഓ ശ്രീകാന്തിനും തലവേദന, നീയും ആലോചിച്ചോടാ ഇരുന്നിട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അല്ല അച്ഛാ അത് പിന്നെ എന്നിട്ട് എന്താ നിങ്ങൾക്ക് പ്ലാൻ എന്തായി ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും ശരിയായിട്ടില്ല എന്നൊക്കെ പറയും. ഓ അത് ശരി, അപ്പോൾ ഇന്നലെ ഭയങ്കര ചർച്ചയായിരുന്നു അല്ലേ, നിങ്ങൾ ഒറ്റയ്ക്കാണോ എല്ലാവരും ഒരുമിച്ചാണോ ഇരുന്ന് ചർച്ച ചെയ്തത്? രവിക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായി, ഇവർ വെള്ളമടിച്ചിട്ടുള്ള പരിപാടിയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായിട്ടു. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാണാം നമ്മുടെ സച്ചി അങ്ങോട്ട് വരികയാണ്. സച്ചി വരുമ്പോൾ എന്താ നിനക്കുണ്ടോടാ തലവേദന? തലവേദന എന്ത് തലവേദന വെച്ചാ എന്ന് പറയും. അല്ല ഇവർക്കൊക്കെ ഇന്നലെ ബിസിനസ്സിനെ പറ്റി ചിന്തിച്ചപ്പോൾ ഭയങ്കര തലവേദനയാണത്ര, അപ്പോൾ നിനക്കുണ്ടോ? അപ്പോൾ അച്ഛാ ഇവർ പിന്നെ ഇന്നലെ എന്ന് പറയുമ്പോഴേക്ക് സുധി വിളിക്കുക, എടാ അത് പിന്നെ ആ ആ ആ ശരി ശരി അറിയും. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതി ഇരുന്ന് ഇങ്ങനെ ചിരിച്ചിങ്ങനെ തലയാട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛാ ഞാൻ എല്ലാവരോടും കൂടിയായിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത് അറിയും. അപ്പോൾ എന്താ അന്ന് ഓട്ടമൊന്നുമില്ലേ നിനക്ക്? ഓട്ടമൊക്കെ ഉണ്ട് അച്ഛാ, ഞാൻ പക്ഷേ ടൗണിൽ പോയിട്ടപ്പം അങ്ങോട്ട് വരുന്നത് എന്ന് പറയും. അപ്പോൾ അതെന്താ എന്താ പറയാൻ പോകുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അച്ഛാ ഇവൻ കുറേ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പം ഇവന് പറ്റിയൊരു ബിസിനസ് ഞാൻ കണ്ടുപിടിച്ചിട്ടാണ് വന്നെന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് ചന്ദ്ര അറിയും, ആ വല്ല പലവ്യഞ്ജനങ്ങളും വിൽക്കണ കടയാവുമെന്ന് പറയും. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരും. അപ്പോൾ സച്ചി അറിയും എന്താ പലവ്യഞ്ജനങ്ങൾ വിൽക്കേണ്ട അത്ര മോശം പരിപാടിയാണോ, കോടികളുടെ തിരുമ്പ പിന്നെ ബിസിനസ് നടക്കുന്നുണ്ട് പലവ്യഞ്ജനങ്ങളുടെ, മല്ലിയും മുളകും വിൽക്കുന്ന കടകൾ കോടികളുടെ ബിസിനസ് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ അറിയാനിട്ടാണോ വെച്ചിട്ട് ദേഷ്യപ്പെടും. അപ്പോൾ പറയും അവൾ വിവരമില്ലാത്തുള്ള അങ്ങനെ പലതും പറയും, നീ പറയടാന്ന് പറയും രവി. അപ്പോൾ അച്ഛാ ഇന്നലെ മുഴുവൻ ചർച്ചയായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. അവൻ്റെ കയ്യിലെ കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് തീരുന്നതിൻ്റെ മുന്നിനെ മുന്നേ നമുക്കൊരു കട ഇറങ്ങും. അപ്പോൾ എന്താന്ന് വയ്ക്കും. അപ്പോൾ സച്ചിയേട്ടൻ പറയും എന്താന്ന് വയ്ക്കും ശ്രീകാന്ത്. അപ്പോൾ ഇവന് സുധി നോക്കും. അപ്പോൾ സുധി വലിയ താല്പര്യമില്ലാത്ത പോലെ നിൽക്കുക. പറയും എടാ ഒന്നുമല്ല, ഒരു ടി വി ഫ്രിഡ്ജ് അങ്ങനെയൊക്കെയുള്ള വാഷിംഗ് മെഷീനൊക്കെ വിൽക്കുന്നൊരു കടയുണ്ടല്ലോ അത് അതാണെന്ന് പറയും. അപ്പോൾ ഓ ഹോം അപ്ലയൻസസ് ആണ് ചോദിക്കും. ആ അത് തന്നെ എന്നറിയും. അപ്പോൾ അതൊരു കട വിൽക്കാനുണ്ടെന്ന് ഞാൻ അവരെ അത് അവിടുത്തെ കട ഉടമസ്ഥനെ അവിടെ കടയിൽ കൊണ്ടുപോയി വിറ്റപ്പോൾ ഞാനാണ് ഞാൻ കൊണ്ടുവന്നപ്പോൾ അവരത് വിറ്റിട്ട് അയാൾ അയാളുടെ മക്കളടുത്തേക്ക് അമേരിക്കയ്ക്ക് പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് ലോണായിട്ടൊക്കെ പകുതി ലോണായിട്ടൊക്കെ തരും, അപ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോളാൻ പറഞ്ഞു. ഞാനിങ്ങനെ ഏട്ടൻ്റെ ഇവൻ്റെ സുധിയുടെ കാര്യം ഞാൻ പറയുകയും ചെയ്തു, നമുക്കത് വേണമെങ്കിൽ നോക്കായിരുന്നു എന്ന് പറയും. അപ്പോൾ സുധിക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം, അപ്പോൾ സന്തോഷമാവും. അപ്പോൾ അടുത്ത വഴിക്ക് എന്താ പറയുക, ഏയ് അതൊന്നും പറ്റില്ല, ഇവൻ കൊണ്ടുവരണമല്ലേ, അതൊന്നും ശരിയാവില്ല എന്നറിയും. അപ്പോൾ പറയും ചന്ദ്ര രവി പറയും നീ ഒന്നും മിണ്ടാതിരിക്ക്, ആദ്യം അവനൊന്ന് പറയട്ടെ എന്നറിയും. അപ്പോൾ വിവരങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും അത് നല്ല ഐഡിയ ആണല്ലോ എന്നറിയും. അപ്പോൾ വർഷയും പറയും ആ അത് നല്ലതാണ് പറയും. അപ്പോൾ സുധിക്ക് ഭയങ്കര സന്തോഷമായി. സുധി ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോഴും ചന്ദ്ര ഇടംകോലിട്ടിട്ട് ഓരോന്നിങ്ങനെ പറയുകയാണ്. ചന്ദ്ര അറിയുമേ ഇവൻ കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങളാണ്, ഇവൻ വന്ന് നന്നാവണമെന്ന് ആലോചിച്ച് ചെയ്യുന്നൊന്നുമല്ല, ഇവന് ഇവൻ്റെ അമ്മായിയച്ഛൻ കുറച്ച് പൈസ അയച്ചു കൊടുത്തു എന്നും പറഞ്ഞിട്ട് ഇവൻ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചതാണെന്നറിയോ, ഇപ്പോൾ പിന്നെ ഇവന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് കണ്ടുപിടിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മതി, ഞാനിന്ന് അദ്ദേഹത്തിന് ഞാൻ അച്ഛാ ഞാൻ അപ്പോൾ സച്ചിക്കുള്ള കാര്യം പറയാം, അച്ഛാ ഞാൻ അവിടെ ചെന്നപ്പോൾ രണ്ട് ഗുണ്ടകൾ അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അദ്ദേഹം എൻ്റെ കാറിലാണ് വന്ന് ഞാൻ അദ്ദേഹത്തെ അവിടെ കൊണ്ടാക്കിയപ്പോൾ ഗുണ്ടകൾ, ആ ഗുണ്ടകളൊക്കെ ഞാൻ അടിച്ചോടിച്ചു പറയുമ്പോൾ രവി ഏ നിൽക്കും, അല്ല അച്ഛാ അയാൾ അത് ആ സാറ് ആ കട കുറഞ്ഞ വിലയ്ക്ക്, ഓൾറെഡി അദ്ദേഹം വളരെ കുറച്ചാണ് പിന്നെ വിലയാണ് പറയുന്നത്, പക്ഷെ അതിലും കുറഞ്ഞ വിലയ്ക്ക് പറഞ്ഞിട്ടും ഏതോ രാഷ്ട്രീയക്കാരുടെ ഗുണ്ടകളാണത്രേ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. അത് കുറേ നാളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനവരെ അടിച്ചോടിച്ചു. അപ്പോൾ നമ്മളോടൊരു പ്രത്യേക സ്നേഹമുണ്ട്, അപ്പോൾ നമ്മളായതുകൊണ്ട് കുറച്ച് വില കുറച്ചൊക്കെ തരാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായ കാര്യങ്ങളൊക്കെ നമ്മളെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ചന്ദ്ര ഇടങ്കോലിട്ട് ചന്ദ്ര അറിയാം അത് നല്ല, എനിക്ക് തോന്നുന്നുണ്ട് അത് നല്ലതിനൊന്നും അല്ല എന്നാണ്, ഇവൻ ഇവനെ കൊണ്ടുപോയി കൊടുക്കാൻ നോക്കുകയാണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ അങ്ങനെ ചന്ദ്ര പറയും. അപ്പോൾ സച്ചിക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും. അപ്പോൾ സച്ചി അതിന് നല്ല മറുപടിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഭയങ്കര ചർച്ചയുടെ ഒന്ന് നോക്കാടാ നമുക്ക്, നിൻ്റെ അഭിപ്രായം എന്താണെന്ന് പറയും. അപ്പോൾ രവി പറയും ഒരിക്കലും സച്ചി മറ്റേ സുധീനെ കൊണ്ടുപോയി ബുദ്ധിമുട്ടിക്കോ, നമ്മൾ പോയി നോക്കുക, നമുക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ എടുത്താൽ മതി. അപ്പോൾ പറയും സച്ചിയും പറയും അത്രയേ ഉള്ളൂ, ഞാനിങ്ങനെ ഒരു വിവരങ്ങൾ ഇവനെന്തായാലും പോയി അന്വേഷിക്കുന്നില്ല, ആ കാശൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചൊക്കെ അത് പോവുകയും ചെയ്യും, അതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മതി, ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു എന്ന് മാത്രം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഞാനാരും നിർബന്ധിക്കുന്നൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് നല്ല ദേഷ്യം വരും. കാരണം എല്ലാവരും കൂടെ, എല്ലാവരും ഇല്ല, ചന്ദ്ര മാത്രം, ചന്ദ്ര മാത്രമാണ് കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ മറ്റേ ശ്രുതിക്ക് ആദ്യം ഒരു താല്പര്യമുണ്ട്, പിന്നെ ചന്ദ്ര ആ ഇവനെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രുതി ഒന്ന് പിന്നിക്കും. അപ്പോൾ ശ്രുതിക്ക് പിന്നെയും കുറച്ചൊരു ഇതുണ്ടാവും. അപ്പോൾ പറയും ഒന്നുമില്ല, ഒരു എ സിയാണ്, ഫുൾ എ സിയാണ്, അവിടെ അങ്ങനെ ഇരുന്നാൽ മതി, പണം നമ്മുടെ മുന്നിലേക്ക് ഇങ്ങോട്ട് എത്തും എന്നൊക്കെ പറയും. പിന്നെ ബാക്കിയൊക്കെ അവിടെ പോയി അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് സന്തോഷം, അങ്ങനെ വെറുതെ ഇരിക്കുന്നതാണല്ലോ ഇഷ്ടം. അപ്പോൾ അപ്പോൾ ശ്രീകാന്ത് പറയും ആ അതാവും സുധിയേട്ടന് കുറച്ചും കൂടി കംഫർട്ടായിട്ടുള്ളത്, ഏട്ടനവിടെ വെറുതെ ഇരുന്നാൽ മതിയല്ലോ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയും ചെയ്യും കേട്ടോ. അപ്പോഴേക്കും രേവതി സച്ചിനെ അങ്ങോട്ട് വിളിച്ചും കൊണ്ട് പോകും. ഇവിടെ വന്നൊരു കാര്യം പറയാണ്ട് പറഞ്ഞിട്ട് വിളിച്ചും കൊണ്ട് പോകും. അപ്പോൾ എന്താണ് ചോദിച്ചിട്ട് ചോദിക്കുകയാണ് രേവതിയോട്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ മനുഷ്യർക്കും, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ ചോദിക്കുകയാണ്. അപ്പോൾ എന്താ നോക്കും സച്ചി, ഞാനെന്താ പണി ചെയ്ത് അല്ല, നിങ്ങൾ ഈ വന്ന് പറയണ്ടോന്ന് അവർക്ക് താല്പര്യമുള്ള, രേവതിക്ക് കാര്യം മനസ്സിലായിട്ടോ, അവർക്ക് താല്പര്യം ശ്രുതിയുടെയും സുധിയുടെയൊക്കെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ അവർക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല, അവരുടെ പണം അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ, നിങ്ങളെന്തിനാ അതിലൊക്കെ പോയി ഇടപെടാൻ നിൽക്കുന്നത് പറയും. എടി അത് നല്ല നമുക്കറിയാനായിട്ട് നല്ലൊരു കടയാണത്, അത് കൊണ്ട് നടക്കുകയാണെങ്കിലൊക്കെ നല്ലതായിരുന്നു. പിന്നെ അവന് രക്ഷപ്പെടും എന്തൊക്കെ പറഞ്ഞില്ല, അവൻ എൻ്റെ ഏട്ടനല്ലേ, അവൻ രക്ഷപ്പെടുക രക്ഷപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് അവൻ്റെ കയ്യിലെ കാശല്ലെങ്കിൽ അവനത് നാശാക്കി കളയുക പൈസ.
ഒന്ന് തുടങ്ങൂല, അവനാണെങ്കിൽ പണിക്ക് പോകാൻ മടിയല്ലേ, ഇതാകുമ്പോൾ പ്രത്യേകിച്ച് പണിയില്ല, ലോൺ കാര്യങ്ങളൊക്കെ അവർ സെറ്റിലാക്കി തരും. പറയും നിങ്ങൾക്ക് എന്താ ഇതിനോട് ഇത്ര താല്പര്യം? താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, ഇവനെ ഈ ബിസിനസ്സൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അമ്പത് ലക്ഷം അതിൻ്റെ പലിശയും കൂട്ടുപലിശയൊക്കെ ഇങ്ങോട്ട് വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. ആ വെറുതെ അല്ല അറിയാം, ആ ആ പൈസ അവൻ്റെ അടുത്ത് തന്നെ ഈടാക്കണം, അല്ലാണ്ട് അവൻ കൊണ്ട് കളഞ്ഞ കാശ് എങ്ങനെ പോകുന്നത്, അവൻ്റെ അടുത്ത് തന്നെ ഈടാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും അങ്ങോട്ടും കൂടിയാണ്, പിന്നെ എൻ്റെ ഏട്ടനല്ലേടി, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവരോട് അവനോടൊരു സ്നേഹം തോന്നാതിരിക്കും. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്ന സ്നേഹം അവർക്കില്ലല്ലോ, തിരിച്ചറിയും. അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിന്നെപ്പം അമ്മ ദിവസം ചീത്ത പറയുന്നില്ലേ, എന്നിട്ട് നീ ഇവിടുത്തെ പണിയെടുക്കുന്നില്ല എന്ന് പറയും രേവതിയോട് സച്ചി. അപ്പോൾ പറയും ഞാനിവിടുത്തെ പണി അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല എല്ലാവർക്കും കൂടെ വേണ്ടി എടുക്കുന്നതല്ലേ, അത് ഇതൊക്കെ തന്നെ, ഇത് നമുക്കെല്ലാവർക്കും കൂടി വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അറിയാം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ കടയിൽ പോവാണ്. കടയിൽ പോയി നോക്കുമ്പോൾ കടയ്ക്ക് ചെല്ലുകയാണ്. കട ചെല്ലുന്നത് കണ്ടപ്പോഴേക്കും ഫസ്റ്റ് ഇതിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. അപ്പോഴും ചന്ദ്രനെ മുഖം മൂന്നുണ്ട്, ഒരു എന്താ പറയുക, ഒരു തെളിച്ചല്ലാത്ത പോലെ. അപ്പോൾ വർഷയ്ക്കും ശ്രീകാന്തിനും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശ്രീ സച്ചിക്ക് കണ്ടപ്പോൾ, സച്ചിക്ക് സുധിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ സുധി പറയും ആ കൊള്ളാലോ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇത് വലിയ ഷോറൂമാണല്ലേടാ എന്നിങ്ങനെ നമ്മുടെ രവി പറയണുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി അതിനുള്ളിലൊക്കെ അല്ല സുധി അതിൻ്റെ ഉള്ളിലൊക്കെ കയറി വാ നമുക്ക് പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയി നോക്കുകയാണ്. അപ്പോഴേക്കും ആ വിശ്വനാഥെന്നോ മറ്റോ ആണ് അയാളുടെ പേര്, ആ ഉടമസ്ഥന്. അപ്പോൾ അയാൾ അപ്പോഴേക്കും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ആ സാർ എന്ന് പറയും, ഇതെൻ്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്താണ്, ഇത് അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ് ബാക്കിയൊക്കെ എൻ്റെ ഫാമിലി മെമ്പേഴ്സാണെന്നൊക്കെ പറഞ്ഞ് സച്ചി പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും സച്ചി അപ്പോഴേക്കും എല്ലാവരെയും കൂട്ടി വന്നോ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ കട വാങ്ങിക്കാമെന്ന് പറയും. അപ്പോൾ പറയും സാർ അതല്ല, എല്ലാവരും ഒന്ന് നോക്കട്ടെ, അവരുടെ അഭിപ്രായം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും ആ നന്നായി ഉള്ളൂ എന്നൊക്കെ പറയും. അതിൽ പിന്നെ പറയും ഇങ്ങനെ വിവരങ്ങളൊക്കെ അയാൾ പറയും. അപ്പോഴേക്കും എവിടെ സുധി, സുധി എവിടെ ചോദിക്കുകയാണ്. അപ്പോൾ സുധി അവിടെ നിന്നിട്ട് ഒരാളോട് അതിൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിക്കണം. അപ്പോൾ സുധിയെ പിടിച്ച് വലിച്ചു കൊണ്ട് എന്താണ് ഞാനൊന്ന് ചോദിക്കട്ടെ, നീ ഇങ്ങോട്ട് എന്നെ വലിച്ചും കൊണ്ട് പോകണ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നീ അവർ ഇദ്ദേഹം വിളിക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് പിന്നെ സുധിയും അതിൻ്റെ ഉടമസ്ഥനും കൂടെ സംസാരിക്കണം. ഹായ് ഹലോ സാർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എന്താണ് വെയിറ്റ് ഇട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് അറിയും കൈയൊക്കെ കൊടുത്തിട്ട് അറിയും ഇതാണ് എൻ്റെ വിസിറ്റിംഗ് കാർഡ്, ഞാൻ വലിയൊരു ബിസിനസ് മാനാണ്, അപ്പടിയാണ് ഇപ്പടിയാന്നൊക്കെ പറഞ്ഞ് വെറുതെ പൊങ്ങച്ച തട്ടിയടിക്കുകയാണ്. അപ്പോൾ രവിനോട് സച്ചി ചോദിക്കുക, അച്ഛൻ എന്താ ഈ പറയുന്നത് ചോദിക്കുമ്പോൾ ഈ ജാടേർക്കട വേറൊന്നുമല്ല എന്ന് പറയും. ഇതിപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി പോയിട്ട് സച്ചി സുധീനെ പിടിച്ച് വലിച്ചുകൊണ്ട് പറയും നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറയും. അപ്പോൾ പിന്നെ ഇങ്ങനെ സംസാരിക്കുക, നമുക്കതിനെന്താ അവിടെ മാറി നിന്ന് സംസാരിക്കുക എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. പിന്നെ എല്ലാവരും കൂടെ അപ്പോൾ സച്ചി എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും പറയും നിങ്ങളിങ്ങനെ നിൽക്കണ്ട, നിങ്ങളൊന്ന് പോയി കണ്ട് നോക്ക്, കടകളും കടയും കടയുടെ അകവും ഒക്കെ ഒന്ന് കണ്ട് നോക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങനെ കയറ്റി എല്ലാവരും ഓരോരുത്തരും ഓരോ വഴിക്ക് വിടുകയാണ്. അപ്പോൾ നമ്മളെ വർഷ ശ്രീകാന്തിനോട് പറയുകയെ നമുക്കൊരു അമ്പത് ഇഞ്ചിൻ്റെ ഒരു ടി വി മേടിച്ചാലോ ശ്രീകാന്തേ, നമ്മളെ റൂമിൽ മാത്രം വെക്കാനായിട്ട് എന്ന് പറയും. അപ്പോൾ പറയും അതെന്തിനാ അപ്പോൾ നമ്മളെ വീട്ടിലെ ടി വിയിലറിയാം, അത് നമുക്ക് നമ്മളെ റൂമിൽ വെക്കാൻ, ആ ടി വിയിൽ അച്ഛൻ എപ്പോഴും ന്യൂസ് കണ്ടുകൊണ്ടിരിക്കും, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ സീരിയൽ കാണാനിരിക്കും പിന്നെ എങ്ങനെ നമുക്കത് കിട്ടുന്നില്ല, നമുക്ക് എന്തെങ്കിലും കാണണമെങ്കിൽ നമ്മുടെ റൂമിലൊരു ടി വി വേണം, നമുക്ക് ഏട്ടനോട് പറഞ്ഞിട്ടൊന്ന് വില കുറച്ചിട്ട് തരാം, ഏട്ടൻ നമുക്ക് വില കുറച്ചിട്ട് കിട്ടിയത് തന്നെ എന്ന് പറയും ശ്രീകാന്ത്. നമുക്കറിയില്ല ഏട്ടൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അത് പറഞ്ഞാൽ അവർ രണ്ടാളും കൂടെ നിന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇവള് എന്താ പറയുക രേവതി ഒരു ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്. അത് തുറന്ന് നോക്കുമ്പോൾ പറയും നല്ല ഇതാണ്, നമുക്കൊരു ഫ്രിഡ്ജിൻ്റെ ആവശ്യമുണ്ട് അവിടെ പൂക്കൾ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും എന്നാൽ നമുക്ക് വാങ്ങിക്കാം, അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് തവണകളായി കൊടുത്താൽ മതിയല്ലോ, നമുക്ക് വാങ്ങിച്ചാലോ എന്ന് വയ്ക്കും. അപ്പോൾ ആ ഒന്നിൽ തന്നെ അമ്മ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല, ഇനിയിപ്പോൾ ഇതും കൂടെ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ എൻ്റെ പൂക്ക് കച്ചവടം പൂട്ടിക്കും അമ്മ, അമ്മ അതാണ് ആൾ. അത് പറയും വേണ്ട വേണ്ട, അപ്പോൾ പോണ പോലെയൊക്കെ അങ്ങോട്ട് പോട്ടെ എന്ന് പറയും രേവതി. ആ വേണ്ടൊക്കെ വേണ്ട എന്നും പറയും. അങ്ങനെ ഇനിയിപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വേറെ എവിടുന്നെങ്കിലും വാങ്ങുകയും ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവർ അവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ എന്താ പറയുക സുധി സുധി ആകപ്പാടെ എന്താണ് പറയുക കൂട്ടുപെട്ട വെരിക്കിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കടന്ന് പിന്നെ ഓടുകയാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം പുള്ളിക്ക് വലിയ ഇഷ്ടമായി. പിന്നെ നോക്കുമ്പോൾ കാണാൻ കറങ്ങുന്ന കസേര, അതൊരു വീക്ക്നെസ്സാണ് തോന്നുന്നു മൂപ്പരുടെ. കറങ്ങുന്ന കസേരയിൽ ഇരുത്തിട്ടൊന്ന് കറങ്ങി ബിസിനസ്സൊക്കെ നടത്തണം എന്നുള്ളൊരു എന്താ പറയുക ഒരു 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 തരം ഒരു എന്താണ് ബുദ്ധി ഉറയ്ക്കാത്ത മക്കളെ പോലുള്ളൊരു സ്വഭാവമൊക്കെ കാണിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കസാര കാണുമ്പോൾ അവനിങ്ങനെ ചെല്ലുക, എന്താണ് പുന്നിലേണ്ട എലീനെ പോലെ അങ്ങനെ ചെല്ലുകയാണ്. ചെന്നിട്ട് ആ കസാര അടുത്തൊക്കെ ഒന്ന് പോയി ആ കസാരയിലൊക്കെ ഒന്ന് ഇരുന്ന് ഇങ്ങനെ ആളിങ്ങനെ അങ്ങനെ സ്റ്റൈലാക്കി ഇരിക്കണൊക്കെ ഉണ്ട്. എന്തോ എന്തോ ആർക്കറിയാൻ പറ്റുന്നിടത്ത് വെച്ച്. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവ് രസമുണ്ട് കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ നമ്മുടെ സച്ചിയുടെ മനസ്സാരും കാണാണ്ട് പോവാണ്. സച്ചി അവർക്ക് വേണ്ടി എന്ത് നല്ല ചെയ്താലും അവസാനം സച്ചിക്ക് അതിൻ്റെ മുകളിലൊരു പഴി കേൾക്കണം, അത് ഉറപ്പുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ എന്തായാലും സത്യത്തിൽ ഞാൻ ഈ സീരിയൽ കണ്ട സമയത്ത് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, അച്ഛമ്മോട് ചോദിച്ചിട്ട് കുറച്ച് കാശൊക്കെ വാങ്ങി വേണമെങ്കിൽ സച്ചിക്ക് തന്നെ അതൊരു ഹോം അപ്ലയൻസൻസ് അപ്ലയൻസ് തുടങ്ങാൻ വേണമെങ്കിൽ ചെയ്യാം. അതെൻ്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ. കഥ എഴുതുന്ന ആൾക്ക് ഇപ്പോൾ അങ്ങനെ തോന്നിക്കൊള്ളണമെന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ. ഞാൻ പറഞ്ഞ കഥ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് എൻ്റെ ചാനൽ Radha's Homely Kitchen, അതൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എല്ലാവരുടെ നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ. എല്ലാവരും നല്ല ആയുര ആരോഗ്യ സൗഖ്യത്തോടു കൂടി ഇരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു കർക്കിടക മാസമാണ്, എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ. Okay, thank you.